ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ ഒന്ന് ഇപ്പം ഏതാ ചാനൽ നല്ലത് Sana Miyaz സോപ്പിന്റെ ചാനലിലാണ്. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് വൈകി പോയി. ആകെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ വലിയൊരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു തെറ്റിദ്ധാരണയാണ് അത്. എന്തോ അനക്ക് എന്താ സത്യത്തിൽ പറ്റി ചാനലിൽ വീഡിയോ ഇടാന്? അങ്ങനെ സത്യം പറഞ്ഞാൽ ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം ആൾക്കാരുണ്ടാവുന്ന കുറച്ച് ചെറിയ ചെറിയ സംഭവങ്ങൾ ആദ്യം തന്നെ തീർക്കേണ്ടതായിരുന്നു. എന്തായാലും പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാവരും കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകും അല്ലേ? പോകൂലേ? ഇപ്പൊ എന്ത് ടെൻഷൻ ഉണ്ടോ?
ஒன்றும் இல்லை.
അല്ല, അങ്ങനെയല്ല. നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിപ്പോ ചാനൽ ഇപ്പൊ എല്ലാ വീട്ടിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, സ്വാഭാവികം. പക്ഷെ അത് നിലനിർത്തി പോകണം. പക്ഷെ എന്താ സോഷ്യൽ മീഡിയ ആവുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഇപ്പൊ ഒരേ മാതിരി. ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഞാനാണെങ്കിലും ഇപ്പൊ ഇവളാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ചക്കരയാണെന്നുണ്ടെങ്കിലും മക്കളൊക്കെ മക്കൾ തന്നെയാണ്. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിലൊന്നും ഒരു ബോണ്ട് ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇപ്പൊ അളിയനോട് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ ബോണ്ട് ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവളെയും വിളിക്കലില്ല, ഇവൾ ഇനിയും വിളിക്കലില്ല. ചക്കര കല്യാണം പോയാൽ ചക്കര ഇനിയും വിളിക്കലില്ല, ഞാൻ ചക്കരനെയും വിളിക്കലില്ല. അങ്ങനെ എപ്പോഴും വിളിക്കില്ല എന്നല്ല, ഇതിപ്പോ ഉമ്മയൊക്കെ സംസാരിക്കുമ്പോ അങ്ങനെ സംസാരിച്ചു. അങ്ങനെ എന്താ വെച്ചാൽ ഒരു എല്ലാവരും വീഡിയോ ഒരുമിച്ച് പോണ മാതിരി ഒരു ബോണ്ടില്ല. അതാ വെച്ചാൽ ചെറുപ്പത്തിലെ കുറച്ച് എന്താണ് കുട്ടികൾക്കിടയിലുണ്ടായ ഒരു പേടിയും ഒരു അകൽച്ചയും. അതായത് ഇപ്പോൾ എന്താ പറയുക, ഇവള് ചെറുപ്പം മുതലേ വേറൊരു വീട്ടിൽ, അതായത് ഉമ്മാന്റെ വീട്ടിൽ അവിടെ താമസിക്കുന്നു. സാഹചര്യങ്ങൾ കൊണ്ടാണല്ലോ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞായിരുന്നു, സാഹചര്യം കൊണ്ട് മാറി നിൽക്കുന്നത്. ചക്കര ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എത്രയോ വൈകി ഉണ്ടായി, നമുക്ക് ജീവിതശൈലിയൊക്കെ വെവ്വേറെ ആയിരുന്നു. അപ്പോൾ തന്നെ ഒരു ബോണ്ട് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും ഇല്ലാത്തതിന്റെ, അതായത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇപ്പോൾ എന്നെ വിളിക്കൂല, ഞാൻ അങ്ങോട്ട് അങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ ഇതൊക്കെ അമ്മക്കൊരു പാടാണ് അല്ലേ?
ஒரு ப்ராப்ளம் வந்தால் தானே தெரியும்.
എല്ലാവർക്കും തെളിവ്.
இது இங்கே இங்கேருந்து இதுக்கப்புறம்
അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല് ഒരു 10 മിനിറ്റിന്റെ വീഡിയോ അല്ല ഒരു മനുഷ്യന്റെ ലൈഫ്. കാരണം നമ്മളൊക്കെ യൂട്യൂബിൽ വീഡിയോസ് ഇടുമ്പോൾ എല്ലാവരും നമ്മളെപ്പോഴും നമ്മുടെ നല്ലതും നമ്മുടെ കാര്യങ്ങളും പറയുമ്പോഴും നമുക്കുള്ളിൽ ആർക്കാണെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ് തോന്നുന്നത്. നമുക്കും ചെറിയ ചെറിയ പ്രശ്നങ്ങളും ഫാമിലീസിലും എല്ലാവർക്കും പ്രശ്നങ്ങൾ മനുഷ്യന്മാർക്ക് പറ്റണതാണ്. ഈ തെറ്റുകൾ മനുഷ്യന്മാർക്ക് പറ്റണം, അത് മാറ്റുന്നത് മനുഷ്യന്മാർ തന്നെ ആവണം. പിന്നെ അത് നമ്മൾ വലിയൊരു ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ദൂരം പിന്നെ നമുക്കും കൂടി എത്തിപ്പെടാത്തതും, പിന്നെ അത്യാവശ്യം നമുക്ക് ഞാൻ ഈ ഒരു യൂട്യൂബും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കുറേ ബിസിയായി. പിന്നെ ഈ പറഞ്ഞ മാതിരി ഫോൺ കോളിന്റെ വിളികൾ കുറവ്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരം, എന്താ അതിനെ പറയാ, നമ്മളെ ഇപ്പോൾ ഇവൾക്കെന്നോട് ഇവൾക്കെന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിവള് നേരെ താത്താന്ന് പോലും വിളിക്കാത്ത അങ്ങനത്തെ ഒരു സിറ്റ് വിളിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ ഒരു വയസ്സ് വ്യത്യാസമാണ് അല്ലേ? അപ്പൊ പിന്നെ അങ്ങനത്തെ ഇപ്പൊ അളിയൻ തന്നെ ഇപ്പൊ എന്നോട് ചോദിച്ചു, "ഏയ്, ഏൻ സനാവും മിയാസും എപ്പടി ഇരിക്കുത്? ഏയ്, നിങ്ങ രണ്ടുപേരും എന്നെ ഇപ്പിടിന്ന്." അളിയൻ തന്നെ സത്യമാണ്. കാരണം എന്താ വെച്ചാ ഇതിനിപ്പോ ഞാൻ ഇന്നെ പഴി ചാരിയിട്ടോ നല്ല ഇവളെ പഴി ചാരിയിട്ടോ ചക്കരനെ പഴി ചാരിയിട്ടോ കാര്യമില്ല. പക്ഷെ ഞങ്ങൾ ജീവിച്ച് വന്നിരുന്ന കുറച്ച് സിറ്റുവേഷൻസ് ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം അതിനുപകരിച്ചു എന്ന് എനിക്ക് തോന്നി. ഞങ്ങളുടെ എല്ലാവരും വിളിക്കുക, എല്ലാ ഫാമിലിയിലും ഫാമിലി ഗ്രൂപ്പൊക്കെ ഉണ്ടാവും. എൻ്റെ ഫാമിലിയിൽ അങ്ങനത്തെ ഒരു ഗ്രൂപ്പ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെ ഗ്രൂപ്പില്ല. അളിയന്മാരും കുടുംബങ്ങളും പെങ്ങളും തമ്മിൽ ഗ്രൂപ്പ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനത്തെ ഗ്രൂപ്പൊന്നുമില്ല. നിങ്ങൾ ഈ വീഡിയോസിൽ കാണുന്ന നമ്മുടെ ജീവിതവും യഥാർത്ഥ ജീവിതവും തമ്മിൽ ഇപ്പോൾ ഇവളിപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മളെ ഒറ്റപ്പെടുത്തിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അത് ഇവൾക്കുള്ള തോന്നൽ. കാരണം ഇത്ര ദൂരത്തേക്ക് വന്നപ്പോൾ ആ ഒരു ഫീല് ഉണ്ടാവും. ഇപ്പൊ ചക്കര എന്ന് പറയുമ്പോൾ ചക്കരക്ക് എന്താണെന്ന് വെച്ചാൽ ഓല് തെരഞ്ഞെടുത്ത ബന്ധമാണ്. ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഇവൾ തന്നെയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ വന്ന സിസ്റ്റേഴ്സും സിസ്റ്റേഴ്സും തമ്മിലുള്ള പ്രശ്നങ്ങളും പിന്നെ ഉമ്മാന്റെ കാര്യം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോ എൻ്റെ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ ശ്രദ്ധിക്കാം, മനസ്സിലാവും. ഉമ്മ എത്ര വീഡിയോ ഇട്ടാലും എത്ര വീഡിയോ എടുത്താലും ഞാനൊരു 100 വട്ടെങ്കിലും അത് കാണുകയും ചെയ്യും, എഡിറ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ എനിക്ക് ഒരു ദിവസം പറ്റിയൊരു മിസ്റ്റേക്കാണ് ഇവരുടെ ഒരു വീഡിയോ അന്ന് എന്താണ് നമ്മൾ സ്വർണത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഒരു വീഡിയോ ഇട്ടത്. സത്യം പറഞ്ഞാൽ എനിക്കത് ഞാൻ പിന്നെ കണ്ടപ്പോൾ അത് മനസ്സിലായത് ഇന്ത്യയിൽ പറ്റിയൊരു മിസ്റ്റേക്ക്. അതായത് അന്നത്തെ കാലത്ത് ഇന്നത്തെ സാഹചര്യം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ചിന്തിക്കേണ്ടതായിരുന്നു ഇവിടെ അത് പ്രശ്നമാവോ ഇല്ലേ എന്നുള്ളത്. അത് എൻ്റെ അടുത്ത് പറ്റിയ തെറ്റ്. അപ്പോൾ അളിയൻ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ എന്താക്കി, ആ വീഡിയോ ഡിലീറ്റ് ആക്കുകയും ചെയ്തു, അവരോട് മാപ്പ് പറയുകയും ചെയ്തു. അങ്ങനെ അങ്ങനത്തെ കുറച്ച് കുറച്ച് സംഭവങ്ങളാണ്. അപ്പം എന്തായാലും നിലവിൽ ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി വെറുതെ വന്നിട്ട് എന്താണ് ആരും നമ്മളിതിൽ കുറ്റം പറയാനില്ല. കാരണം നമ്മൾ വീഡിയോ ഇടുന്നതാണ്.
இல்ல, அறிஞ்சிட்டெல்லாம் இல்ல, அறிஞ்சிட்டெல்லாம் இறங்கி.
എന്ത്?
அறிஞ்சிட்டெல்லாம் இறங்கி வீடியோஸ்ல.
ആര്?
எல்லாம் எல்லாம் வரும் தானே, நெகட்டிவ் பாசிட்டிவ் எல்லாம்.
അത് വരും. ഒരു നാണയത്തിന് ഇപ്പൊ രണ്ട് വശം ഉണ്ടെന്നുള്ളത്. ഞാൻ ഇപ്പൊ ഇത് വന്നിട്ട് ഇവിടെ പറഞ്ഞിതാക്കാനോ ഒന്നുമല്ല. ഞാൻ എന്താ വെച്ചാൽ പ്രശ്നം
இல்ல, அதுல மைண்ட் ஆக்கி நம்ம அதுல வந்து நம்ம மைண்ட் பண்றதா தப்பா போச்சு இப்போ.
അല്ല, നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ ടൈമിൽ നമ്മൾ എന്താണ് ചെയ്യാന്നുള്ളതൊന്നും അറിയില്ല. എനിക്ക് ചെറുപ്പത്തിലെ ഇവൾക്ക് കുറച്ച് ദേഷ്യം കൂടുതലാണ്. ഇപ്പോൾ അമ്മാന്റെ വീട്ടിൽ നിൽക്കുകയാണെങ്കിലും ഇവള് തെറ്റി വന്ന് നിൽക്കൂ, കരയും. അതൊക്കെ എന്താ വെച്ചാൽ ഓരോരുത്തര് ഇപ്പൊ ഞാൻ എന്റെ ക്യാരക്ടർ വേറെ മാതിരിയാവും, ഇവളുടെ ക്യാരക്ടർ വേറെ, ഓരോരുത്തരും ഓരോ മാതിരി ഉണ്ടാവും. ഓരോ അത് ദേഷ്യമുള്ള നമ്മൾ കുറച്ച് ആൾക്കാർ ക്ഷമിക്കുന്ന ആൾക്കാരാവും, ചിലവർക്ക് മനസ്സിൽ കുറേ വെക്കാൻ കഴിയൂല. ഒരു ചിലപ്പോൾ ഇവള് ഫുൾ ടൈം കരച്ചിലിന്റെ ആളാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സംഭവങ്ങളാണ്. അതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇനി ഇതിനെ ചൊല്ലിയിട്ട് കമന്റ്സ് ഇടുക. കാരണം ഇപ്പൊ നമ്മളിപ്പോ ഈ ഒരു ചാനലിൽ വന്നിട്ട് ഞാൻ സൂപ്പറാണ് അല്ലെങ്കിൽ ഓര് സൂപ്പറാണ് ഇവര് സൂപ്പറാണ് പ്രശ്നം തുടങ്ങി വെച്ചത് ഇവരാണ് അവരാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യം ഞങ്ങൾ തമ്മിൽ ഇപ്പൊ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാം ഇവിടെ വന്ന് പറഞ്ഞ് തീർത്തിട്ടുണ്ട്. ബാക്കിയുള്ളതിനൊക്കെ എന്തായാലും വഴിയൊക്കെ ശരിയാവൂലേ? കാരണം ഇപ്പൊ എന്തായാലും എല്ലാവരുടെ മനസ്സിലൊക്കെ ഓരോ സംഭവം ഒക്കെ അങ്ങനെ തന്നെ പറഞ്ഞ് പറഞ്ഞ് വഴിയെല്ലാം ശരിയാവും. ഇപ്പൊ ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവൾക്ക് എന്താ വെച്ചാൽ നമ്മളിവിടെ എത്താത്തതും നമ്മളെ കാണാത്തതും ഒറ്റപ്പെട്ടോ എന്നുള്ളൊരു തോന്നലും എല്ലാം
அதான் ஃபர்ஸ்ட் அதான் பிரச்சனை.
അതാണ് പ്രശ്നമായതെന്ന് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഒന്നാമത് ഞാൻ തിരക്കിൽപ്പെട്ട കാരണം എല്ലാ ഓട്ടവും പാടെ ആയപ്പോൾ ആ ഒരു ഓട്ടത്തിൽ പെട്ടു. പിന്നെ രണ്ട് മൂന്ന് ഇൻസിഡൻസ് അതായത് ഇപ്പം പറഞ്ഞല്ലോ ഒരു പൈസന്റെ ഇഷ്യൂ പറഞ്ഞല്ലോ. അതായത് ഇപ്പോൾ മിയാസിന്റെ ഓപ്പറേഷന്റെ പൈസ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ അത് ചോദിച്ചോ ഇല്ലേ എന്നുള്ള കാര്യം. പക്ഷെ ഇവള് പറഞ്ഞു ഉമ്മ ചോദിച്ചു എന്നാണ്. പക്ഷെ ഞാൻ ഉമ്മാനോട് ഞാൻ ചോദിച്ചപ്പോൾ എടാ ഞാനത് അങ്ങനെ ഉദ്ദേശിച്ച് ചോദിച്ചതല്ല. പക്ഷെ ഇവൾക്ക് എന്താ വെച്ചാൽ ഇവിടുത്തെ ഇങ്ങനെ ഒരു സിറ്റുവേഷനും ഉമ്മ അത് അങ്ങനെ പറഞ്ഞോന്നുള്ളൊരു എന്താ ഒരു വേവലാതി. പിന്നെ അവിടുന്ന് പിന്നെ ഒരാളെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ആ സാധനം ഇങ്ങനെ റിഗ്രറ്റ് ചെയ്ത് മനസ്സിൽ അങ്ങനെ തോന്നൽ വന്നുകൊണ്ടേയിരിക്കും. അത് സ്വാഭാവികമാണ്. അപ്പൊ അത് കുറച്ച് മുന്നേ ഇവൾക്ക് പറഞ്ഞത് തീർക്കുകയാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
பிரச்சனை வந்திருக்காது.
പക്ഷെ അത് തെറ്റന്നെയാണ്.
ம்.
ഇപ്പൊ ഞാൻ പറയല്ലേ, മുബാറക്കളിയെ വീഡിയോ ഇട്ടപ്പോഴും നിജാസ് വീഡിയോ ഇട്ടപ്പോഴും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം എന്താണ് ആളുകൾക്ക് എത്തി, മൊത്തത്തിലെത്തി. ഇനിയിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എത്തിയതൊന്നും നമുക്ക് ഇനി മാറ്റാൻ കഴിയില്ല. എന്താ പറയാ, എല്ലാവരും മനസ്സിലുള്ള നമുക്ക് ഉള്ളിലുള്ള ചിലപ്പോൾ മാറും. അപ്പൊ എന്തായാലും ഇനി വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് അല്ലേ? ഉണ്ടാവോ?
இதுக்கு மேல ஒட்டுக்கா ஒட்டுக்கா இருங்க. ஆ.
എന്തായാലും ഒക്കെ റെഡിയാവും. പിന്നെ എല്ലാവരുടെ ഫാമിലീസിലും ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവും.
ம்.
അത് സോഷ്യൽ മീഡിയയിൽ വരുമ്പോഴാണ് അത് വേറെ വലിയ പ്രശ്നം. അതിൽ കമൻസിന്റെ കാര്യം ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ നേരാവുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെടാത്ത ആളുകൾ നെഗറ്റീവ് കമൻസ് ഇടും. അത് നമ്മൾ ഇടുന്നോണ്ടാണ് അവർ ഇടുന്നത്. അവരെ കുറ്റം പറയാം.
ம்.
അതെന്താ വെച്ചാൽ അവർക്കത് ഒരു ചാൻസ് ആണ്. എന്തായാലും ഇനി കൂടുതലൊന്നും നമുക്ക് പറയാം. അല്ലെങ്കിൽ എന്തായാലും രാവിലെ ഉമ്മനൊന്ന് വിളിക്ക്. പിന്നെ ഉമ്മ എന്താണോ പറയുന്നതെന്നുള്ളത് നിങ്ങൾ നോക്കണ്ട. കാരണം എന്നെ സംബന്ധിച്ച് ഉമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് എന്താ പറയേണ്ടതെന്ന് ഈ പ്രേക്ഷകർക്ക് തന്നെ അറിയില്ല. ഉമ്മ അങ്ങനെ എന്താ വെച്ചാൽ ഉമ്മാനെ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം അവർക്ക് അതിനുള്ള വിദ്യാഭ്യാസം അറിവൊന്നുമില്ല.
ம்.
അത് എന്തൊക്കെയോ ഇരുന്ന് പറയും, വളവളാന്ന് ഇരുന്ന് പറയും. ഞാൻ എഡിറ്റ് ചെയ്യല ചിലതൊക്കെ. അപ്പൊ ഉമ്മാനെ നമ്മള് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ഫീൽ ഉണ്ടെങ്കിൽ നേരിട്ട് ഉമ്മാനെ ഞാൻ എന്താണെന്നുള്ളത് ചോദിക്കുക. എന്താണ് ഉമ്മാന്റെ ഇനി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പൊരുത്തം വാങ്ങുക, അത്രേ ഉള്ളൂ. നമ്മളതിന് കണ്ണുണ്ടെങ്കിൽ നമുക്ക് കണ്ണിന്റെ വില അറിയാന്ന് പറഞ്ഞാൽ ഇപ്പൊ ആരാണെന്നുണ്ടെങ്കിലും ജീവിച്ചിരിക്കുമ്പോഴല്ലേ.
ம். ம்.
അപ്പൊ എന്തായാലും വിളിക്കുക, പ്രശ്നങ്ങൾ തീർക്കുക, അങ്ങോട്ട് വരിക, എല്ലാം ചെയ്യുക. അപ്പോൾ നമ്മൾ തമ്മിൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ, അല്ലേ?
இன்ஷா Yes sir.
Okay. അപ്പൊ എന്തായാലും ഞങ്ങൾ ഗൈസ് രാത്രിയാണ് വന്നത്. ഞാൻ ഒന്നാമത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സിനു അവിടെ ഒന്ന് പ്രഗ്നൻസിന്റെ ടൈമും 7-ാം മാസമായപ്പോൾ ഓളൊപ്പം പോവുക. പിന്നെ ഞാൻ ഇവരെ നിന്റെ ഇപ്പോൾ നൗഷാദിക്കുണ്ട്, എന്താണ് താഹിറും ഉണ്ട്. അപ്പൊ ഞങ്ങൾ മൂന്നാൾ പോലെ കാത്തു നിന്ന് കുറച്ചു നേരം.
ம்.
ഞാൻ ഉമ്മാക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിന്റെ മുട്ടുകൊണ്ട് വയ്യ. പിന്നെ ഉമ്രക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലുണ്ട്. അപ്പൊ ഡേറ്റൊക്കെ ഞാൻ പറയാം. അപ്പൊ പിന്നെ അതിന്റെ ഓരോ ഇതിലുമാണ്. ഓക്കെ, എന്തായാലും ഇൻഷാ അല്ലാ രാത്രിയാണെന്നുണ്ടെങ്കിലും പിന്നെ ഇവിടെ നിജാസ് എന്താ മുബാറക് അലിൻ്റെ ഉമ്മയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുറേയൊക്കെ സംസാരിച്ച് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റ് രണ്ട് കൂട്ടരുടെ ഭാഗത്തുണ്ട്, ഒരാളെ ഭാഗത്ത് മാത്രമല്ല തെറ്റുകളല്ലേ. അത് ചിലപ്പോൾ പറ്റും.
மனுஷன்
അത് ജീവിതമാകുമ്പോ ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതുണ്ടാവും. ഒരു ടേബിളുമ്പോ തീരേണ്ട പ്രശ്നമേ ഉള്ളൂ. പക്ഷെ അതൊരു സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടാണ് ഇത്ര വലിയൊരു ഇതായിട്ട് മാറിയത്. അങ്ങനെ വലിയൊരു സംഭവമൊന്നുമില്ല. ഇനി എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആവർത്തിക്കില്ല എന്നുള്ള ഒരു ബോധ്യം കൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് വിടുകയാണ്. ഇൻഷാ അല്ലാ ഞങ്ങൾ ഇനി താമസിക്കാനൊക്കെ ആയിട്ട് വരാം. അപ്പൊ എന്നാ ശരി കേട്ടോ. ഈ വിളിക്ക് രാവിലെ ഉമ്മാനെ. ഇപ്പൊ എന്തായാലും ഈ നേരത്ത് സമയം എത്രയെന്ന് അറിയോ? 1:02. ഇപ്പോഴും കാണാം ഞങ്ങള് എന്താണ് പറയണത് രണ്ടാൾക്കും ഇപ്പോൾ എന്റെ മുഖത്തേക്ക് തന്നെ നോക്കണില്ല അല്ലേ അളിയാ? അതാ എന്താ സംഭവം എന്ന് വെച്ചാൽ അത് ചെറുപ്പത്തില് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ചെറുപ്പത്തിൽ നമ്മുടെ മനസ്സിൽ ഞങ്ങളൊക്കെ ശരിക്കും ശരിക്കും ട്രീറ്റ്മെന്റ് ചെയ്യണം കേസ്. അതാണ്. അതായത് ചെറുപ്പത്തിൽ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ആഴ്ന്നിറങ്ങിയ നമ്മളെ ഇപ്പൊ നമ്മുടെ മാതാപിതാക്കളെ എങ്ങനെ ജീവിക്കും എന്നുള്ളത് നമ്മൾ നോക്കിക്കണം. അതാ ഞാൻ പറഞ്ഞല്ലോ, നമ്മള് പേടിച്ചങ്ങാണ്ടുള്ള ജീവിതമായിരുന്നു. ഒറ്റപ്പെടലും സൈക്കിളും ആട്ടും തുപ്പും അങ്ങനത്തെ ജീവിതത്തിൽ നിന്നാണ് ഇപ്പൊ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു വലിയ വീടും
മൂന്നാള് മൂന്ന് വഴിയിലായിരുന്നു.
ഒന്നത്. അപ്പൊ പിന്നെ ഇവൾക്ക് സ്വാഭാവികമായിട്ട് ഇവളെ ചെറുപ്പം മുതലേ ഇവള് ഉമ്മാന്റെ വീട്ടിൽ. അപ്പൊ പിന്നെ ഇവൾക്ക് അങ്ങനെ ഒരു ഇത് വന്നു. പക്ഷെ ഞങ്ങളൊക്കെ ഇവളുടെ ജീവിതത്തിൽ അസൂയപ്പെട്ടായിരുന്നു, ഞാനും ചക്കരയൊക്കെ. കാരണം എന്താ വെച്ചാൽ ഇവൾക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു, പഠിക്കാനാണെങ്കിലും വസ്ത്രമാണെന്നുണ്ടെങ്കിലും വിദ്യാഭ്യാസം എല്ലാമായിട്ടും ഇവൾക്ക് നല്ല സൗകര്യമായിട്ട്. പക്ഷെ ഇവൾക്ക് എന്താ വെച്ചാൽ വാപ്പ ഉമ്മ എന്നുള്ള സ്നേഹം ഇവൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഒന്നത്. ഞങ്ങൾക്ക് ആ സ്നേഹം, ഞങ്ങൾക്ക് പഠിപ്പും വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങളൊരു പേടി സ്വപ്നമായിട്ട് അതിലും കുറെ ഇവള് നിന്നിട്ടുണ്ട്. ഒരിക്കലും ഇതിൽ വാപ്പനും ഉമ്മനും നമ്മൾ കുറ്റം പറയല്ലോ. കാരണം സാഹചര്യം ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ സാഹചര്യങ്ങളുണ്ടല്ലോ. അതിപ്പോ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇപ്പൊ ഓരോരുത്തർക്ക് ഇത് കാണുന്നവർക്ക് എല്ലാവർക്കും ഒരേപോലെ ആയിക്കൊള്ളണമെന്നില്ല. നമ്മളൊക്കെ പെട്ടെന്ന് എന്താ എന്താ സത്യം പറഞ്ഞാൽ യൂട്യൂബ് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു എന്ന് പറയാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിലേക്ക് വന്നപ്പോ ഒന്നും പാടെ അകൽച്ചയായെന്ന് മാത്രം. കാരണം തിരക്കുകൾ കൂടി. യൂട്യൂബ് വന്നതിന് ശേഷം ഞങ്ങൾ കൂടുതൽ ഞാൻ തമിഴ്നാട്ടിലേക്ക് എത്തിയിട്ടില്ല. പിന്നെ കൂടുതൽ ഇവരെ അടുത്ത് വന്ന് നിൽക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മളും പൈസ ഉണ്ടാക്കുന്ന ഓട്ടത്തിലായപ്പോൾ ബന്ധങ്ങൾ വിട്ടു എന്നുള്ള, ബന്ധങ്ങൾ വിടുകയല്ല, ഒന്നാമത് ഫോണുകളുള്ള വിളി കുറവാകുമ്പോൾ പിന്നെ വിരലും പാടെ കുറവാകുമല്ലോ. അങ്ങനെ കുറച്ച് സംഭവങ്ങൾ പറ്റിയതാണ്. ഇൻഷാ അള്ളാഹ് നമ്മൾ സെറ്റാക്കും. അപ്പൊ ഇതിലാരെയും നമ്മൾ കുറ്റം പറയില്ല, ഇവരെയും കുറ്റം പറയില്ല, പിന്നെ നിജാസിന്റെ ഫാമിലിനെയും കുറ്റം പറയില്ല. നമ്മുടെ ഫാമിലി ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്ന ചെറിയൊരു തെറ്റിദ്ധാരണ അതിപ്പോ പറഞ്ഞ് ക്ലിയർ ആക്കിയിട്ടുണ്ട് ഇൻഷാ അള്ളാ. അപ്പൊ എന്തായാലും ആരും ഇനി മേലാക്കെ എന്താണ് ഇനി നമ്മൾ നിങ്ങളുടെ കയ്യിൽ എന്താ വെച്ചാൽ ഇജ് പോയി കുടുംബം കലക്കി, അല്ലെങ്കിൽ നിജാസ് പോയി കുടുംബം കലക്കി, അല്ലെങ്കിൽ നൗഫലാണ് ഇതിന് കാരണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നമ്മളെ എരി കയറ്റുമ്പോൾ പിന്നെ വീണ്ടും ഡിപ്രഷനായിട്ട് മാറുകയാണെന്ന് മാത്രം. അപ്പൊ ഞാൻ അവളോട് എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഇടുക, കമന്റ് ബോക്സ് ഓഫ് ചെയ്യുക. കാരണം അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് പറയാനുള്ളത് പറയുക. അനക്ക് ഇഷ്ടമല്ലാത്ത ഞാൻ എനിക്ക് എന്താ ചെയ്യാല്, എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കമന്റ്സ് വരികയാണെങ്കിൽ ഞാനത് ഡിലീറ്റ് ആക്കും, അല്ലെങ്കിൽ ബ്ലോക്ക് ആക്കി ഒഴിവാക്കും. കാരണം എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ കണ്ടാൽ മതി.
വായിക്കലില്ല.
വായിക്കലില്ല. അപ്പൊ അതെന്താ വെച്ചാ നമുക്ക് ഇഷ്ടമുള്ളത് കാണാം, നമുക്ക് പറ്റണത് അക്സെപ്റ്റ് ചെയ്യുക, നമ്മളെ ലക്ഷ്യം എന്താണോ അതിലോട്ട് പോവുക. പിന്നെ നല്ലതാണെങ്കിൽ എടുക്കുക. പിന്നെ ഉമ്മാക്ക് എന്തെങ്കിലും തെറ്റ് പറ്റണമെന്നുണ്ടെങ്കിൽ അത് ആ ലെവലിലേക്ക് എടുത്താൽ മതി. ഉമ്മാനെ നമ്മൾ ദേഷ്യം വെച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനുള്ള എനിക്ക് ഉമ്മാനെ ചിലപ്പോൾ ഈ നിങ്ങൾ കല്യാണം കഴിഞ്ഞ് പോകുന്നു, അത് കഴിഞ്ഞിട്ട് ഉമ്മാനെ എനിക്ക് നന്നായിട്ട് അറിയാം. അന്നേ വരെ അതിനോട് മാറി നിൽക്കുന്ന് പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്താ പറയാ, അതിന്റെ ജീവിതം അങ്ങനെയാണ്. പിന്നെ എവിടെ എന്താ പറയേണ്ടതെന്ന് അറിയൂല. അതുകൊണ്ട് മൊത്തത്തിൽ നമ്മളിവിടെ വന്നിട്ട് എന്തായാലും സൗമ്യമായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവരെ കാര്യം കേട്ടപ്പോഴും നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ ലൈഫിലെ മിസ്റ്റേക്കുകൾ എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ഇവരെ ഭാഗത്തും കുറേ ശരികളുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയണില്ല. അത് തുറന്നു പറയുമ്പോഴാണ് അയ്യോ ഇവരെ ഇങ്ങനെയൊക്കെ ചിന്തിച്ചായിരുന്നു എന്നുള്ളത് നമുക്ക് ചിന്തിക്കണം നല്ലതാണ്. പക്ഷെ അത് അപ്പൊ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും പാടെ ബെറ്റർ ആയിരുന്നു. ആ രണ്ട് കൂട്ടരും അപ്പൊ പറയാത്ത ഒരു ഇത് മനസ്സിലിങ്ങനെ ഒരു ഇതായിട്ട് അങ്ങനെ എന്താ വലിയൊരു സംഭവമായിട്ട് മാറിയതാണ്. അതുകൊണ്ട് ഇനി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവൂല അല്ലേ? അപ്പൊ എന്താ വെച്ചാൽ രാവിലെ വിളിക്ക്, പിന്നെ കാത്തിട്ട് ഓർക്ക് രാവിലെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ம். ம். ஆ.
ഇൻഷാ അള്ളാ ഞാൻ വീട് ബാക്കി നമുക്ക് അവിടെ നിന്ന് കാണാം.
சரி.
അസ്സലാമു അലൈക്കും. ഞാൻ പോവാടി, എന്നാ ശരിയല്ലേ?
ம். ஆ. பாய். ம். ம்.
ശരി, എന്നാ പോ.
ஆ. அஸ்ஸலாமு அலைக்கும்.
എന്നാലേ ഓക്കെ.
ம். ம்.
അപ്പൊ നമ്മ അപ്പം പറഞ്ഞ മാതിരി ചെറിയ ചെറിയ എല്ലാവർക്കും ഒരേ ഒരേ തെറ്റിദ്ധാരണ അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചെറിയ ചെറിയ തെറ്റിദ്ധാരണയാണ്.
ம்.
പക്ഷെ എൻ്റെ അടുത്ത് വന്ന മിസ്റ്റേക്ക് എന്താ വെച്ചാൽ ഞാനും നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ ഉമ്മാക്ക് വിളിക്കുമ്പോൾ അതേപോലെ അവൻ്റെ അടുത്തും വിളിക്കണം എന്നുള്ളൊരു ഇത് ഇപ്പം എനിക്ക് എൻ്റെ അടുത്ത് എവിടെയൊക്കെയാണ് മിസ്റ്റേക്ക് പറ്റിയതെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഞാൻ സാഹചര്യങ്ങളുണ്ട്. ഇപ്പം എന്താ പറയുക, ഞങ്ങൾ മൂന്നാളും മൂന്ന് വഴിക്കായിരുന്നു.
ம்.
അതായത് എന്താണ് പറയുക, നമ്മൾ ഈ പഴയ ആൾക്കാരല്ലേ, ഉമ്മയും ഉപ്പിയും ഒത്തൊരുമിച്ച് പോകുമ്പോഴും മക്കളും ഒത്തൊരുമിച്ച് പോകും.
ஒத்துமை.
അത് ഈ എന്തൊരു ഫാമിലി പ്രശ്നം ഉണ്ടെങ്കിലും ഉപ്പിയും ഉമ്മയും ആ വേർതിരിവില്ലാണ്ട് നമ്മളെ കണ്ടിട്ടാണ് മക്കൾ പഠിക്കുക എന്നൊരു ഡയലോഗ് പറയും. അതേമാതിരിയാണ്. പക്ഷെ ആ ഒരു വേർതിരിവ് ഞങ്ങൾ മൂന്ന് പേർക്കുള്ള കാരണം കൊണ്ട്. പക്ഷെ എന്നാലും ഇവൻ്റെ അടുത്ത് ഞാൻ അധികം സംസാരിക്കലൊന്നുമില്ല. കാരണം നമ്മുടെ സാഹചര്യങ്ങളല്ല, എല്ലാ ഒരു സാഹചര്യങ്ങളാണ് മനുഷ്യനെ ടോട്ടലായിട്ട് എല്ലാം മാറ്റുന്നത്.
ம்.
പിന്നെ ഒരു വീട്ടിൽ പ്രശ്നം വരുന്നത് മെയിൻ കാരണം വെറും തെറ്റിദ്ധാരണകൾ മാത്രമാണ്. എന്തായാലും ഞങ്ങളുടെ ആ ചെറിയ ചെറിയ തെറ്റിദ്ധാരണകളൊക്കെ നമ്മളെ പ്രോബ്ലങ്ങളൊക്കെ സോൾവ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇൻഷാ അള്ളാ അവർ വന്നതിൽ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ പ്രശ്നം എന്താണ്, എൻ്റെ ഇപ്പോൾ ലൈഫ് ഇപ്പോൾ ഈ ഒരു ഇത് കൊണ്ട് എനിക്ക് എന്തൊക്കെയാണ് പ്രോബ്ലങ്ങളുണ്ട് അതൊക്കെ വന്നു. അതുപോലെ ഹസ്ബൻഡിൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു, അവരോടും ഞങ്ങളെ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരും സോറിയൊക്കെ പറഞ്ഞ് എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആക്കി.
நம்மளும் சாரி சொல்ல.
ഞങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ടെങ്കിൽ ഞങ്ങളും അത് സോറിയൊക്കെ പറഞ്ഞ് സോൾവ് ആക്കിയിട്ടുണ്ട്.
അപ്പോൾ പിന്നെ സ്വാഭാവികം പിന്നെ എല്ലാവരും എന്നെ പറയും ഉമ്മാനെ പറഞ്ഞില്ലേ എന്ന് പറയും. ഉമ്മാനെ പറയുക വെച്ചാൽ ഉമ്മാനെ ഞാൻ ഇതുവരെക്കും ഇത്ര വർഷത്തിൻ്റെ ഇടയിൽ ഒരു പ്രാവശ്യം കൂടി ഇങ്ങോട്ട് വാ പറഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ട് പോകുന്ന ഒരു വാക്ക് നിങ്ങൾക്കറിയില്ലേ, ഞാൻ ഇതുവരെക്കും പറഞ്ഞിട്ടില്ല.
ம்.
ഞാൻ ഫോൺ ചെയ്യും, ഫോൺ ചെയ്ത് 1 മണിക്കൂർ 2 മണിക്കൂർ വരെയൊക്കെ ഞങ്ങൾ എന്തൊക്കെയൊക്കെയോ സംസാരിക്കും. പക്ഷേ ഇതേമാതിരി അവൻ്റെ അടുത്തും നമ്മളെന്ത് ലൈഫിലാണെങ്കിലും എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും വിളിച്ച് പറയണമെന്ന് ഇപ്പം അവൻ എനിക്ക് മനസ്സിലാക്കി തന്നിട്ട് പോയി. പക്ഷെ അവിടെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്റ്റേക്കാണ്. നമ്മൾ ആരുടെ അടുത്തും നമ്മൾ പ്രോബ്ലങ്ങൾ പറയണ്ട. ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ആരുടെ അടുത്തും എൻ്റെ പ്രോബ്ലങ്ങളോ നമ്മുടെ ഫാമിലി പ്രോബ്ലങ്ങളോ പറയണ്ട, നമ്മളെ ഉള്ളിലുള്ളിലേ ഇരുന്നോട്ടെ, ഇന്നൊക്കെ ഇല്ലെങ്കിൽ നാളൊക്കെ അത് ഓട്ടോമാറ്റിക് കാലം ശരിയാക്കുന്നു. പക്ഷെ ഇപ്പം ഇതൊന്നൊരു കാര്യം മനസ്സിലായി, എന്തുണ്ടെങ്കിലും ആ തെറ്റിദ്ധാരണകളാണ് നമ്മുടെ അകൽച്ച കൂട്ടുന്നത്.
ம். அதிகமா.
അപ്പോൾ ഈ എനിക്ക് വന്നതിലും നമ്മളോട് സംസാരിച്ചതിലും നമ്മുടെ പ്രശ്നം സോൾവാക്കി പോയതിലും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ വീടിനെ കുറിച്ചെല്ലാം കണ്ടിട്ട് പോയി. നമ്മളെ Sana Miyaz ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഉറങ്ങിയാ അവലൊന്നും നീപ്പിക്കണ്ട പറഞ്ഞിട്ട് ഓലോടൊക്കെ കണ്ടിട്ടൊക്കെ എന്തായാലും പോയി. രാവിലെ പറയണം മാമയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയണം. അപ്പോൾ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.